തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കെ.ടി ജലീലിന് മറുപടി പി.കെ ഫിറോസ് തിരൂർ ബി.പി അങ്ങാടിയിൽ. മുസ്ലിം യൂത്ത് ലീഗ് തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന യുവജന റാലിയും പൊതുസമ്മേളനവും സെപ്റ്റംബർ 28-ാം തീയതി വൈകുന്നേരം നടക്കും.
മുസ്ലിം യൂത്ത് ലീഗ് തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ മഹാസമ്മേളനമാണ് നാളെ വൈകുന്നേരം 4:30-ന് ആരംഭിക്കുന്ന യുവജന റാലിയും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലൂടെയും നടക്കും. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നെറികേടുകൾക്കെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിലൂടെ ശബ്ദിക്കുന്നത്. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തലക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥകൾ കൂടി തുറന്നു കാണിക്കപ്പെട്ട പ്രാദേശിക പ്രചരണങ്ങളുടെ സമാപനം. ഈ കാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാം. malayalam സർവകലാശാലയുടെ പേരിലടക്കം വലിയ കൊള്ള നടത്തിയ കൊള്ളക്കാരുടെ മുഖംമൂടി വലിച്ചു കീറിയ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ ഫിറോസ് സാഹിബാണ് മുഖ്യ അതിഥിയായി നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലുടനീളം ഹരിത വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ എല്ലാ അർത്ഥത്തിലും അതിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലടക്കം സമാനതകളില്ലാത്ത വിജയം കരസ്ഥമാക്കിയ ഹരിത വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന പി.കെ നവാസ് സാഹിബും പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം തിരൂർ ബസ് സ്റ്റാൻഡിലടക്കം ചില ആളുകൾ മന്ത്രിപ്പണി നഷ്ടപ്പെട്ട് അതിൽ അലോസരം മൂത്ത ചില ആളുകൾ നടത്തിയ പ്രസ്താവനകൾക്കടക്കം നാളത്തെ സമ്മേളനത്തിൽ ബഹുമാന്യനായ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ ഫിറോസ് സാഹിബ് മറുപടി പറയും. നേരത്തെ പറഞ്ഞതുപോലെ malayalam സർവകലാശാലയുടെ പേരിൽ നടത്തിയ കൊള്ള, ആ കൊള്ളക്കാരുടെ മുഖം മൂടി ഇവിടെ വലിച്ചു കീറപ്പെടുകയും ചെയ്യും. നിങ്ങളേവരെയും ഐക്യജനാധിപത്യ മുന്നണിയുടെ യുവജന പ്രസ്ഥാനമായ യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളേവരും 4:30 മണി മുതൽ യുവജന റാലി വീക്ഷിക്കുന്നതിനും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഭാഗമാകുന്നതിനും ഞങ്ങൾ ഹൃദയംഗമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
യുവജന റാലി വൈകുന്നേരം 4:30-ന് പുളിഞ്ചോട് നിന്നും ആരംഭിച്ച് ബി.പി അങ്ങാടി ടൗൺ ചുറ്റി സമ്മേളന നഗരിയായ ഈ സാദിഖ് അലി നഗറിൽ സമാപിക്കും. തുടർന്ന് 7 മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ ഫിറോസ്, എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ നവാസ് എന്നിവർ പങ്കെടുക്കും. കൂടാതെ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, വെട്ടം ആലിക്കോയ ഉൾപ്പെടെ നിരവധി പ്രമുഖ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president K Abdurahman, general secretary T Shafi, treasurer Rafi Kanjirakkol, ഭാരവാഹികളായ ജുഗ്നു പുള്ളിച്ചോല, ഷാഹുൽ പുളിഞ്ചോട്, യു നൌഷാദ് എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra e store and super market, Ring Road, Tirur. Kerala's best at your doorstep.